ഊത്ത് നിന്റെ ഊത്ത.
ബ്ലണ്ട് വെക്കുന്നതാണ്, ബ്ലണ്ട്. മുറിക്കണ്ട.
ബ്ലണ്ട് വരട്ട്. അയ്യോ പൊത്ത്.
ബ്ലണ്ട്.
അയ്യോ പൊത്ത്.
പോട്ടെ, ഇനി ഇന്ത്യക്ക് ഒരു കീ.
ബ്ലണ്ട് വന്ന്.
ഒരു
പൊത്ത്. അയ്യോ കീറല്ലേ.
കൈയാണ്.
വേണ്ട, അച്ഛന്റെ കൈ കാണിച്ചാൽ ശരിയാവൂല. പോടാ.
എന്റെ രണ്ട് പേരെ അഞ്ചാറ് മാങ്ങ കാണും. കാണൂലേ? അത് നല്ലത് തന്നെ. വണ്ടി വരും. അയ്യേ, വണ്ടി കരയുമെങ്കിൽ വണ്ടിക്കാരൊക്കെ കാണും. അയ്യേ, അവർ കിടന്ന് ചിരിച്ച് കൂക്കിടും. അതിൽ പിള്ളേരെല്ലാം കരയാതെ ചിരിച്ചോണ്ട് കയറിയിരിക്കും. അപ്പൊ നീ മാത്രം കരച്ചിൽ. അതുങ്ങൾ കൂക്കിടും. എല്ലാ പിള്ളേരും ഭയങ്കര ചിരിയിരിക്കും പിള്ളേർ. വണ്ടിയിലകത്ത് കിടന്ന് പിള്ളേർ കിടന്ന് ചിരിക്കും. നീ കിടന്ന് കരഞ്ഞോണ്ട് ചെല്ലും. അപ്പോൾ പിള്ളേർ കിടന്ന് ചിരിക്കും. ഓ ഇല്ല, ഉളങ്ങുന്നില്ല. പിള്ളേരെയൊക്കെ കാലത്തെ തീറ്റിച്ച് എടുത്ത് ഒക്കെ ഇങ്ങ് കൊണ്ടാക്കും ആയിരുന്നു. ഇപ്പോഴാണ് വണ്ടി അങ്ങ് ചെല്ലണം.
ഇപ്പോഴാണ്.
അങ്ങ് ചെല്ലണത് വണ്ടി. മറ്റേ അവരിങ്ങ് വരുമായിരുന്നു വണ്ടി കയറാൻ.
അതെന്ത്?
അങ്ങ് ചെല്ലൂല വണ്ടി. അതുകൊണ്ട് അവരിങ്ങ് ഇറങ്ങി വരും.
അതെന്ത് വണ്ടി അവിടെ?
നിനക്കിവിടെ വണ്ടി വരുമല്ലോ. ഇവിടെ വരും വണ്ടി. നടക്കണ്ട, ഇത്തിരിയല്ലേ നടക്കാനുള്ളൂ. ഇത്തിരി നടന്നാൽ മതിയല്ലോ.
എന്തൊക്കെയാ?
അതുങ്ങൾക്കൊക്കെ ഈ തേരി അത്രയും കയറി വേറൊരു തേരിയും കൂടെ കയറിയാണ് അങ്ങ് അവരെ വീട്ടിൽ എത്തണം.
അതെന്ത്?
അങ്ങനെയാണ്. പ്രജീഷിന്റെ അമ്പീരെയും വീട് അടുത്തടുത്ത് തന്നെ.
ചെവിയാണിത്.
എന്തിന് ചെവി കാണിച്ചില്ലെങ്കിൽ എന്താ കമ്മലൊക്കെ ഒടിച്ചു കളയാൻ. പാട്ടിന്.
എന്തിര്? എന്റെ കൈ നോവും. ഓ.
കൈയാണിത്.
എന്ത്?
കൈയാണിത്. ഒരു കൈ.
അത് പൊട്ടിപ്പോവും. ഓഹോ, അത് പൊട്ടിപ്പോവും.
ആ, പിടിക്കല്ലേ.
അതങ്ങനെ വെച്ചാ അത് വെടി കേക്കൂല. അങ്ങനെ വെച്ചാ വെടി കേക്കൂല. അതെ, അപ്പൊ ഇതിൽ തടഞ്ഞിരിക്കും.